നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Licensed Engineers and Supervisors Federation Valanchery area committee സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടി LENS-FIESTA 2023 എന്ന പേരിൽ ഡിസംബർ 26-ന് ചൊവ്വാഴ്ച valanchery കാവുംപുറം പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ Licensed Engineers and Supervisors Federation Valanchery area committee സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി ആഘോഷ പരിപാടികൾ ഡിസംബർ 26-ന് ചൊവ്വാഴ്ച valanchery കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ LENS-FIESTA 2023 എന്ന പേരിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടക്കുക. ആഘോഷ പരിപാടിയുടെ ഭാഗമായി രാവിലെ ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ponnani, തിരൂർ, valanchery ഏരിയകളിലെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ ലീഡേഴ്സ് അസംബ്ലി ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം MLA-മാർ, പഞ്ചായത്ത് മുനിസിപ്പൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ, എഞ്ചിനീയർമാർ, വ്യാപാരികൾ, കോൺട്രാക്ടർമാർ, പൊതുജനങ്ങൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന കെട്ടിട നിർമ്മാണ സദസ്സിൽ കെട്ടിട നിർമ്മാണ രംഗത്തെ നൂതന ആശയങ്ങളും അടിസ്ഥാന വികസനവും പ്രതിസന്ധികളും അടിസ്ഥാനമാക്കിയുള്ള ടോക്ക് ഷോ നടക്കും. കൂടാതെ സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5:30 വരെ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ എക്സിബിഷനും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Licensed Engineers and Supervisors Federation 25 വർഷം പൂർത്തീകരിച്ച ഈ സമയത്ത് സംസ്ഥാനത്ത് ഒട്ടുക്കും ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി valanchery ഏരിയ കമ്മിറ്റി ഈ വരുന്ന 26-ാം തീയതി കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ രൂപത്തിൽ 9 മണി മുതൽ 6 മണി വരെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് സെഷൻസായിട്ടാണ് പരിപാടി. ഒരു ponnani, valanchery ഏരിയയിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ആളുകൾക്കുള്ള ഒരു ലീഡേഴ്സ് മീറ്റും തുടർന്ന് 2 മണി മുതൽ valanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെയും മറ്റ് പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി 9 പഞ്ചായത്തിലെയും valanchery മുനിസിപ്പാലിറ്റിയിലെയും മൊത്തം മെമ്പർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള പ്രതിസന്ധികളും അതുപോലെ ബിൽഡിംഗ് റൂള്, അതുപോലെ നിർമ്മാണ മേഖലയിലെ സാമഗ്രികൾ വിലകയറ്റം ഇവയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് സദസ്സും കൂടി സംഘടിപ്പിക്കുന്നുണ്ട്.
ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം P Haider, area president V Abdul Nasar, area secretary P P Somasundaran, ജില്ലാ സമിതി അംഗം PM Sreejith, area treasurer P Fazil, P P Thajudheen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.